നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മനുഷ്യ വന്യജീവി സംഘർഷം എന്ന വലിയ വിഷയം നമ്മുടെ മുന്നിലുണ്ടെന്നും ജനുവരി മുതൽ നാലു പേരാണ് വന്യജീവി ആക്രമണത്തിൽ മരിച്ചതെന്നും അധികൃതർക്ക് ഈ പ്രശ്നം പരിഹരിക്കുന്നതിൽ ഫണ്ടുകളുടെ പോരായ്മയുണ്ടെന്നും ഇതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും എം പി പ്രിയങ്ക ഗാന്ധി. ഇതിനായി സി എസ് ആർ ഫണ്ട് സമാഹരിക്കാൻ ശ്രമം നടത്തുമെന്നും അവർ വണ്ടൂർ കെ ടി കൺവെൻഷൻ സെന്ററിൽ നടന്ന യു ഡി എഫ് ബൂത്ത് തല നേതൃസംഗമത്തിൽ പറഞ്ഞു.
You have the problem of animal-man conflict also. In the last one and a half months itself, four people have been killed by animals.
നമുക്ക് ഏറ്റവും വലിയ മനുഷ്യ വന്യജീവി സംഘർഷം എന്നുള്ള പ്രശ്നം നമ്മുടെ മുന്നിലുണ്ട്. കഴിഞ്ഞ ജനുവരി മുതൽ നാല് പേരാണ് മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ, വന്യജീവിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.
I was here some days back and we held a meeting at the district magistrate's office with all concerned officials. And I was happy to see that they genuinely want to resolve the problem also. But there is a lack of funds for them.
ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അഹ് ഒരു സ്ത്രീ കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ ഞാൻ ഇവിടെ എത്തിയിരുന്നു. അതിനുശേഷം ഞാൻ അധികൃതരുമായി സംസാരിച്ചിരുന്നു, ചർച്ച നടത്തിയിരുന്നു. അവരെ സംബന്ധിച്ചോളം അവരെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവർക്ക് ആ ഒരു ഒരു വലിയ പ്രതിബദ്ധതയുണ്ട്. പക്ഷേ അവർക്ക് ഫണ്ടുകളുടെ പോരായ്മയുണ്ട്. ഫണ്ടുകളുടെ പോരായ്മ കൊണ്ട് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്.
So in, in order to increase safety measures and protection for people, they need more funds. It is our job to pressurize the state government and the central government to send the funds that they require, and I intend to do that.
അതുകൊണ്ട് ജനങ്ങളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, ജനങ്ങൾക്ക് ആ, മരണപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടി പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ അവർക്ക് കൂടുതലായ ഫണ്ട് കൊണ്ടുവരേണ്ടത് നമുക്ക് കേന്ദ്ര സർക്കാരിലും സംസ്ഥാന സർക്കാരിലും നമുക്ക് സമ്മർദ്ദം ചെലുത്തേണ്ടതുണ്ട്. ആ പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകും.
I was, I've also promised them that wherever I can try to get help by, through C S R, I will try my best to get that help for them.
ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എവിടെ നിന്നെല്ലാം Social Responsibility Fund, C S R ഉൾപ്പെടെയുള്ള ഫണ്ടുകൾ സമാഹരിക്കാൻ കഴിയുമോ, അതിനെല്ലാം നമുക്ക് ശ്രമിക്കാം എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.